Hi friends, welcome to Crisl. Asia Cup 2025 super 4 പോരാട്ടത്തിലും രക്ഷയില്ലാതെ പാകിസ്ഥാൻ. ഇന്ത്യയുമായിട്ട് 6 വിക്കറ്റിനാണ് പാകിസ്ഥാൻ ഈ മത്സരത്തിൽ പരാജയപ്പെട്ടത്. ഏതായാലും ഈ മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് പാകിസ്ഥാൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ നല്ലതായിരുന്നു. കോൺഫിഡൻ്റ് ആയിട്ട് ഈ മത്സരത്തിനെ അഭിമുഖീകരിക്കാനായിട്ടുള്ള അറ്റ്ലീസ്റ്റ് അവരുടെ ബാറ്റർമാർക്ക് ഇനീഷ്യൽ സ്റ്റേജിലെങ്കിലും സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു മത്സരത്തിൽ പ്രധാനമായിട്ടും ഞാൻ കാണുന്നത്. പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് ഒരുപാട് വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്ന മത്സരമായിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരം പോലെയാണ് എപ്പോഴും ഇന്ത്യക്ക് അത് ഫീൽ ചെയ്യുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് വളരെ ഡൗൺ ആയിരിക്കുകയും ഇന്ത്യയുടെ ബോഡി ലാംഗ്വേജ് വളരെ അപ്പായിരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പലപ്പോഴും മത്സരങ്ങൾ നടക്കാറുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു ഏഷ്യ കപ്പിൻ്റെ ആദ്യ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലും അതുപോലെ തന്നെയായിരുന്നു. പാകിസ്ഥാൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ ഒരു സൂപ്പർ ഫോർ പോരാട്ടത്തിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ്റെ ബോഡി ലാംഗ്വേജിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം അവർ ഈ സൂപ്പർ ഫോറിലേക്ക് ക്വാളിഫൈ ചെയ്തതിന് ശേഷം അവർ ഈ മെൻ്റൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അവിടുത്തെ ഏറ്റവും വലിയൊരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ടുള്ള റഹീൽ അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ അവരുടെ ടീമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും ഒരുപാട് മെൻ്റൽ റിഹേഴ്സലുകൾ ചെയ്യുകയും ഒരുപാട് മോട്ടിവേഷൻ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നുള്ള ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിരുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഇന്ത്യൻ ഫീൽഡർമാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ക്യാച്ചുകൾ നഷ്ടപ്പെട്ടു പോയി എങ്കിൽ പോലും പാകിസ്ഥാൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് അറ്റാക്ക് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഇതുപോലെയുള്ള നല്ല ടീമുകളൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ ജയിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് എതിർ ക്യാമ്പിലേക്ക്, എതിർ പാളയത്തിലേക്ക് പട നയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ആക്രമിച്ച് കളിക്കുക അല്ലെങ്കിൽ അവരെ അപ്സെറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളത് തന്നെ. അത് തന്നെയായിരുന്നു പാകിസ്ഥാൻ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് ഇനീഷ്യൽ സ്റ്റേജിൽ വന്നത്. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറയെ തെരഞ്ഞു പിടിച്ച് അടിക്കാൻ പോകുന്ന രീതിയിലായിരുന്നു പാകിസ്ഥാന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം വരുന്നത്. ആദ്യത്തെ ഒരു 6 ഓവറിൽ 3 ഓവർ ജസ്പ്രീത് ബുംറ ബൗൾ ചെയ്തിരുന്നു. പക്ഷേ ജസ്പ്രീത് ബുംറയ്ക്ക് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. നല്ല രീതിയിൽ ആ ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ലോകോത്തര ബോളറെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പാകിസ്ഥാന്റെ ആ ഒരു ടോപ്പ് ഓർഡറിൽ വന്ന ബാറ്റർമാർക്ക് സാധിച്ചു എന്നുള്ളതാണ്. സാഹിബ് സദാ ഫർഹാൻ എന്ന് പറയുന്ന അവരുടെ ഒരു ഓപ്പണിംഗ് ബാറ്റർ, അദ്ദേഹം ഒരു 29 വയസ്സുള്ള ഒരു താരമാണ്. പക്ഷേ ഈ അടുത്തിടയ്ക്കാണ് പാകിസ്ഥാൻ ടീമിലേക്ക് അരങ്ങേറ്റം കുറിച്ച് അദ്ദേഹത്തിന് മികച്ച ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടുകയും ചെയ്തു. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ഇന്ത്യൻ ഫീൽഡർമാരുടെ കൈകളിൽ നിന്ന് വിട്ടുപോയ ക്യാച്ചുകളാണ് അവർക്ക് വലിയ ഗുണം ചെയ്തത് എന്നും പറയാതിരിക്കാനാവില്ല. കാരണം നമുക്കറിയാം, അഭിഷേക് ശർമ്മയുടെ കൈകളിൽ നിന്ന് 2 ക്യാച്ചുകളായിരുന്നു. അതിൽ സാഹിബ് സദാ ഫർഹാന്റെ ഒരു ഈസി ആയിട്ടൊരു ക്യാച്ച് തേർഡ് മാനിൽ വിട്ടുകളഞ്ഞിരുന്നു. അതിനുശേഷം സെയിം അയൂബിന്റെ വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് കുൽദീപ് യാദവിന്റെ കയ്യിൽ നിന്ന് വഴുതി പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഫീൽഡിങ്ങിലെ ഒരു നല്ല ദിവസമായിരുന്നില്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നല്ലൊരു തുടക്കം പാകിസ്ഥാന് ലഭിച്ചുവെങ്കിലും അതിനുശേഷം മത്സരത്തിൽ പിടിമുറക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിലേറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയെ പോലുള്ള ഒരു ബോളർ നല്ലപോലെ റൺസ് വഴങ്ങിയപ്പോൾ ശിവം ദുബെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. കാരണം ഈ ദുബായിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്ലോവർ സൈഡാണ്. സ്ലോവർ സൈഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിടിച്ചു വരുന്ന പിച്ചാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ബോളിൽ സ്പീഡ് കൊടുക്കാതെ, പേസർമാർ സ്പീഡ് കൊടുക്കാതെ എറിയുകയാണെങ്കിലാണ് കൂടുതൽ നല്ല രീതിയിൽ എറിഞ്ഞു പോകാനായിട്ട് സാധിക്കുക. അത് വളരെ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശിവം ദുബെക്ക് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു മീഡിയം പേസ് ബൗളറാണ്. ഒപ്പം തന്നെ അതിൽ ഒരുപാട് സ്പീഡ് കുറച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സ്ലോവർ ഡെലിവറികൾ ഒരുപാട് മിക്സ് ചെയ്തെറിയാനായിട്ട് ശിവം ദുബെക്ക് സാധിച്ചു. അദ്ദേഹം ക്രൂഷ്യലായിട്ടുള്ള 2 വിക്കറ്റുകൾ നേടുകയും ചെയ്തു. മറ്റുള്ള സ്പിന്നർമാർ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയൊക്കെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ നല്ല രീതിയിലാണ് ബോൾ ചെയ്തത്. ജസ്പ്രീത് ബുംറയുടെ ഒരു സ്പെല്ല് ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ച് റൺസ് വഴങ്ങി. ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ഒരു 17 ഓവർ പിന്നിടുമ്പോഴേക്കും 129 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഒരു 150 റൺസ് അല്ലെങ്കിൽ 160 റൺസ് എന്നൊക്കെ ഒരു പറയുന്ന ഒരു നിലയിലേക്ക് എത്താനാണ് സാധ്യതയുണ്ടായിരുന്നത്. പക്ഷേ അവസാന 3 ഓവറുകളിൽ നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പാകിസ്ഥാന് സാധിച്ചു എന്നുള്ളതാണ്. ശിവം ദുബെയുടെ ഒരു ഓവർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവർ ഉണ്ടായിരുന്നു, ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ഓവർ ഉണ്ടായിരുന്നു. ആ 3 ഓവറുകളിൽ നിന്ന് 42ഓളം റൺസാണ് പാകിസ്ഥാൻ നേടിയത്. അതുകൊണ്ടാണ് 129 എന്ന് പറയുന്ന ഒരു സ്കോറിൽ നിന്ന് 20-ാമത്തെ ഓവറായപ്പോഴേക്കും 171 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് പാകിസ്ഥാന് സാധിച്ചത്. ഇന്ത്യ T20-യിൽ പാകിസ്ഥാൻ നേടുന്ന 160 റൺസിന് മുകളിലുള്ള ഒരു സ്കോർ ഇതുവരെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ അത് ചേസ് ചെയ്തിരിക്കുകയാണ്. അതൊരു റെക്കോർഡാണ് ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും നല്ല ഒരു ബൗളിംഗ് പ്രകടനത്തിന് ശേഷം ആ ഒരു അവസാന 3 ഓവറുകളിൽ മാത്രമാണ് കയ്യിൽ നിന്ന് മത്സരം വഴുതിപ്പോയത്. പിന്നീട് വന്ന ബാറ്റിങ്ങിന് വന്ന ഇന്ത്യൻ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും മികച്ച ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അഭിഷേക് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫീൽഡിൽ വരുത്തിയ ആ ഒരു തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനമെന്ന് എടുത്തു പറയാനുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ബോളിൽ തന്നെ ഷഹീൻ ഷാ അഫ്രീദിയെ ഒരു 6 നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ എപ്പോഴും നമ്മൾ വീഡിയോസിൽ പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ബാറ്റിന്റെ സ്വിംഗ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു സ്വിംഗ് ആണ്. അത് നമ്മൾ പലപ്പോഴും കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ബൗളർമാരെയും തെരഞ്ഞു പിടിച്ച് അടിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം. അതിൻ്റെ ഇടയിൽ ഹാരിസ് റൌഫുമായി ഒരു വാക്കേറ്റം ഉണ്ടാവുകയും ഏതായാലും നല്ല ഒരു തുടക്കമാണ് ലഭിച്ചത്. 9.5 ഓവറാകുമ്പോഴേക്കും 105 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക്. അവിടെ നിന്നൊക്കെ മത്സരം തോക്കാനുള്ള സാധ്യതയില്ല. കാരണം 105 റൺസിന് നോ ലോസ് എന്ന് പറയുന്നൊരു അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ഇന്ത്യക്ക് ശുഭ്മാൻ ഗില്ലിൻ്റെ വിക്കറ്റ് നഷ്ടമാവുന്നത്. ഏതായാലും ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9.5 ഓവേഴ്സിൽ 105 റൺസിന് നോ ലോസ് എന്ന് പറയുന്ന നിലയിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചു പിടിക്കാമെന്നുള്ള ഒരു പ്രത്യാശയൊന്നും പാകിസ്ഥാൻ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല ഒരു ബാറ്റിംഗ് ഓർഡറാണ്, നല്ല ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് ഓർഡറാണ് ഇന്ത്യയുടേത്. പക്ഷെ നല്ല മനോഹരമായ ഒരു ഡെലിവറിയിൽ ശുഭ്മാൻ ഗില്ലിനെ 47 റൺസിൽ പുറത്താക്കാനായിട്ട് ഫഹീൻ അഷ്റഫിന് സാധിക്കുകയും ചെയ്തു. നല്ലൊരു ഓഫ് കട്ടറായിരുന്നു ആ ബോൾ. അതിനുശേഷം സൂര്യകുമാർ യാദവ് 1 ഡൗൺ പൊസിഷനിൽ വന്നു. അദ്ദേഹത്തിനും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് പുറത്താവുകയായിരുന്നു. തിലക് വർമ്മയുടെ പ്രകടനം നല്ല മികച്ചൊരു പ്രകടനമായിരുന്നു. 30 റൺസ് നേടി അദ്ദേഹം പുറത്താവാതെ നിന്നു. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ബൗണ്ടറിയോട് കൂടിയാണ് അദ്ദേഹം തുടങ്ങിയതെങ്കിൽ കൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഫോമിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ടൈമിംഗ് ശരിയായിരുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിലേക്ക് ബോൾ വരുമ്പോൾ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ബോൾ കുറച്ച് പിടിച്ചാണ് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു പിച്ചിൽ നല്ല രീതിയിലുള്ളൊരു ടൈമിംഗ് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും അവസാന ഘട്ടത്തിൽ മനോഹരമായിട്ട് ആ ഒരു മത്സരം ഫിനിഷ് ചെയ്യാനായിട്ട് തിലക് വർമ്മയ്ക്കും ഹാർദിക് പാണ്ഡ്യയ്ക്കും സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയുടെ പ്രകടനം തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്. അഭിഷേക് ശർമ്മ ഫ്യൂച്ചറിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഒരു ഓപ്പണറായി ഈ ഒരു ഫോർമാറ്റിൽ, T20 ഫോർമാറ്റിൽ മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിയർലെസ് ക്രിക്കറ്റ്, അതായത് പേടി കൂടാതെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം 39 ബോളുകളിലാണ് 74 റൺസ് നേടിയത്. അല്ല, 5 സിക്സറുകളാണ് അദ്ദേഹം നേടിയത്. ഈ 5 സിക്സറുകളിൽ പല സിക്സറുകളും പടുകൂറ്റൻ സിക്സറുകളായിരുന്നു. എസ്പെഷ്യലി അവരുടെ ഏറ്റവും മികച്ച ബോളറായിട്ടുള്ള അബ്രാർ അഹമ്മദിനെതിരെ നേടിയ ഒരു സിക്സ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു സിക്സറായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഈ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 200-ന് മുകളിൽ നിലനിർത്താനായിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ T20 മത്സരങ്ങളിൽ അത്രയും മനോഹരമായ ഒരു സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഓപ്പണർ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സൺറൈസേഴ്സ് ഹൈദരാബാദിന് അദ്ദേഹം നൽകുന്ന തുടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മികച്ച തുടക്കമാണ് പല മത്സരങ്ങളിലും IPL Sunrisers ഹൈദരാബാദിന് അദ്ദേഹം നൽകാറുള്ളത്. ആ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു രീതി അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. അഭിഷേക് ശർമ്മയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മെന്റർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹം കോച്ച് ചെയ്യുന്നത്, അദ്ദേഹത്തിനെ കോച്ച് ചെയ്യുന്നത് യുവരാജ് സിംഗ് ആണ്. യുവരാജ് സിംഗിന്റെയും ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബാറ്റ് സ്വിംഗ് ആണെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഒരു അഭിഷേക് ശർമ്മയുടെയും ആ ഒരു മെന്ററിന്റെ രീതിയിലുള്ള ഒരു ബാറ്റ് സ്വിംഗ് തന്നെയാണ് അദ്ദേഹം ഫ്യൂച്ചറിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യയുടെ ഈ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് സൂപ്പർ 4 ഘട്ടത്തിൽ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ പാകിസ്ഥാനെ വീണ്ടും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും വേണമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം കൂടെ ഏഷ്യ കപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഫൈനൽ മത്സരമാണ്. അതിന് പക്ഷേ പാകിസ്ഥാൻ ശ്രീലങ്കയെയും ബംഗ്ലാദേശിനെയും പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഇന്ത്യ വരാൻ പോകുന്ന രണ്ട് മത്സരങ്ങളിൽ ബംഗ്ലാദേശിനെയും ശ്രീലങ്കയും ഒരു മത്സരത്തിൽ പരാജയപ്പെടുത്തിയാൽ കൂടെ ചിലപ്പോൾ ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അടുത്ത ആഴ്ച 28-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരമാണ് ഏഷ്യ കപ്പിന്റെ ഫൈനൽ മത്സരങ്ങൾ നടക്കാനായിട്ട് പോകുന്നത്. ഇനിയുള്ള എല്ലാ ദിവസവും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീലങ്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു മികച്ച മത്സരം നമ്മൾ കണ്ടിരുന്നു. നല്ല പ്രകടനമായിരുന്നു ഇരു ടീമുകളുടെയും ഭാഗത്ത് നിന്ന് വന്നത്. ശ്രീലങ്കയെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ പരാജയപ്പെടുത്താനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചു. asiacup നല്ല രീതിയിലേക്ക്, കാരണം ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഇതുപോലെയുള്ള ടൈറ്റ് മത്സരങ്ങളായിരിക്കും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുമ്പോൾ എപ്പോഴും ആരാധകർ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ്. പക്ഷേ അതിന്റെ വീറും വാശിയും ഒന്നും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടില്ല. പക്ഷേ ഇന്ന് ഇനീഷ്യൽ സ്റ്റേജിലെങ്കിലും നല്ല ഒരു തുടക്കം നൽകാനായിട്ട് പാകിസ്ഥാൻ ബാറ്റർമാർക്ക് സാധിച്ചു. അവരുടെ ബോഡി ലാംഗ്വേജ് നല്ലതായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് മുന്നിൽ, ഇന്ത്യയുടെ ഒരു മാനസികമായ ആധിപത്യത്തിന് മുന്നിൽ പാകിസ്ഥാന് വീണ്ടും മറുപടി ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.